എയർ ഇന്ത്യ ഡൽഹി ലണ്ടൻ റൂട്ടിലുള്ള യാത്രക്കാർക്കായി ഒരു പ്രത്യേക ഓഫർ പ്രഖ്യാപിച്ചു. ഓഫർ പ്രകാരം ഒരു കുട്ടിക്ക് സൗജന്യമായി യാത്ര ചെയ്യാം. കൂടാതെ കൈക്കുഞ്ഞുങ്ങൾക്ക് ഒരു പൗണ്ട് മുതൽ യാത്ര ചെയ്യാം. യാത്രക്കാർക്ക് ഒരു തവണ സൗജന്യമായി യാത്രാ തീയതി മാറ്റുവാനുള്ള സൗകര്യവും ലഭിക്കും. പരിമിതമായ സമയത്തേക്ക് മാത്രമേ ഓഫർ ലഭ്യമാകൂ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനഞ്ച് വരെ ബുക്കിംഗുകൾ നടത്താൻ സാധിക്കുന്നതാണ്. കുടുംബവുമൊത്തുള്ള യാത്ര കൂടുതൽ താങ്ങാനാവുന്നതും സൗകര്യപ്രദവുമാക്കുന്നതിനാണ് ഓഫർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് എയർ ഇന്ത്യ പറഞ്ഞു. കൂടുതൽ വിവരങ്ങൾക്കും ബുക്കിംഗിനുമായി എയർ ഇന്ത്യയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുതൽ എല്ലാ പുതിയ യു കെ പാസ്പോർട്ടുകളിലും ചാൾസ് മൂന്നാമൻ രാജാവിന്റെ കോട്ട് ഓഫ് ആംസ് ഉണ്ടായിരിക്കുമെന്ന് ഹോം ഓഫീസ് പ്രഖ്യാപിച്ചു. യു കെ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് വിട്ടതിനു ശേഷം ബർഗണ്ടി കളറിൽ നിന്ന് കടും നീലയിലേക്ക് പാസ്പോർട്ടിന്റെ നിറം മാറ്റിയിരുന്നു. ശേഷം അഞ്ചു വർഷത്തിനുള്ളിൽ നടക്കുന്ന ബ്രിട്ടീഷ് പാസ്പോർട്ടിന്റെ ആദ്യത്തെ പുനർരൂപകൽപ്പനയാണിത്. Ben Nevis Scotland, Lake District England, Three Cliffs Bay Wales, Giant's Causeway വടക്കൻ അയർലൻഡ് എന്നീ നാല് യു കെ രാജ്യങ്ങളിൽ നിന്നുള്ള മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളും പുതിയ പാസ്പോർട്ടിൽ ഉൾപ്പെടുത്തും. എലിസബത്ത് രാജ്ഞിയുടെ കോട്ട് ഓഫ് ആംസുള്ള പാസ്പോർട്ടുകൾ അവ കാലഹരണപ്പെടുന്നതുവരെ സാധുവായി തുടരും. പുതുക്കിയ പാസ്പോർട്ടുകളിൽ ശക്തമായ സുരക്ഷാ സവിശേഷതകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാജാവിന്റെ ചിത്രം, ചിഹ്നങ്ങൾ എന്നിവ സ്റ്റാമ്പുകളിലും നാണയങ്ങളിലും ബാങ്ക് നോട്ടുകളിലും ഇതിനകം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പഴയ സ്റ്റോക്കുകൾ കളയാതെ ക്രമമായി ഈ മാറ്റം നടപ്പിലാക്കി വരികയാണ്.